Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി കാണാം കേട്ടോ. കറിവേപ്പില ചിക്കൻ ഫ്രൈ അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു ചിക്കൻ ഫ്രൈയിലേക്ക് ചെറിയൊരു മസാല വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാനിലേക്ക് 9 ഉണക്കമുളക്, ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ പകുതി മതിയേ. പിന്നെ ഒരു കറുവപ്പട്ട എടുക്കുക. 1 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ നീളം വരുന്ന രീതിയിലുള്ള കറുവപ്പട്ട എടുക്കുക. 1 ടീസ്പൂണ് ചെറിയ ജീരകം, 1 ടീസ്പൂണ് കുരുമുളക്, പിന്നെ ഒരു തക്കോലം എടുക്കുക, ഒരു 5 ഏലക്കായും 5 ഗ്രാമ്പും എടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് നമുക്ക് വറുത്തെടുക്കുക. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. ചൂട് മാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. മസാല വറുത്തെടുക്കുന്നതിലേക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനേ. ഇപ്പോൾ ഒരു മസാലയെല്ലാം നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂട് മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാവേ. ഇനി ചിക്കൻ റെഡിയാക്കി എടുക്കാവേ. അതിന് വേണ്ടിയിട്ടൊരു കടായി ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു കടായിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ആ ഒരു എണ്ണ ചൂടായി വന്ന സമയത്ത് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ഉണക്കമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്തേക്കുന്നത് ഒരു സവാളയാണ്, ചെറിയ പീസായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലതുപോലെ നമുക്ക് ഈ സവാളയൊക്കെ കൂടി ഒന്ന് വാടി കിട്ടണേ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 പച്ചമുളകാണ്. ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക കേട്ടോ. ആ ഒരു മസാല വറുത്തെടുക്കുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കണം. ഞാനൊരു സമയത്തത് മറന്നു പോയതാണ്. അപ്പോൾ ഞാനൊരു വെളുത്തുള്ളിയുടെ ഫുള്ളായിട്ടൊരു കുടപ്പൻ വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ നമ്മളൊന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു മഞ്ഞപ്പൊടിയൊക്കെ നല്ലതുപോലെ മിക്സ് ആയിട്ട് ആ ഒരു പൊടിയുടെ ഒക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കുക. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇതേപോലെ ഒരു മസാലയൊക്കെ നല്ലതുപോലെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനൊരു 1/2 കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കി എടുക്കുക കേട്ടോ.
ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. കുക്ക് ചെയ്യാൻ വെച്ചിരുന്ന ആ ഒരു ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ലേശം കൂടി വെള്ളമുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളമൊന്നുമല്ല, ആ ഒരു ചിക്കനിലുള്ള വെള്ളം തന്നെ ഒന്ന് ഊറി വന്നിരിക്കുന്നതാണ്. തുറന്ന് വെച്ചിട്ടൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു വെള്ളമൊക്കെ നല്ലോണം നമുക്കൊന്ന് വറ്റി കിട്ടിക്കോളുവേ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് കഷ്ണണ്ടി പരിപ്പും കൂടി വറുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ടേസ്റ്റിൽ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്ന കറിവേപ്പില ചിക്കൻ ഫ്രൈ റെഡി ആയിരിക്കുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.